ഹലോ ഗായ്സ്, നമുക്കിന്നേ ഒരു K F C chicken ഉണ്ടാക്കാം കേട്ടോ. അതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഇത്തിരി ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കാം ചിക്കനിലേക്ക്. ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കണേ. പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇതൊക്കെ ചേർത്ത് നമുക്ക് ഇത്തിരി ഗാർലിക് പൗഡറാണ് കേട്ടോ അത്, അതൊക്കെ കൂടി ചേർത്ത് നമുക്ക് വയ്ക്കാം. അതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒരു അര കപ്പ് മൈദയും അര കാൽ കപ്പ് കോൺ കോൺഫ്ലോറും ചേർന്നതാണത്. അതിലേക്ക് കുറച്ച് സോഡാപ്പൊടിയും അതുപോലെ മുളക് പൊടിയും കുറച്ച് ഗാർലിക് പൗഡറും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് മൈദപ്പൊടിയും കൂട്ടി കലക്കി വെക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ ഒരു K F C ചിക്കനാണ് കേട്ടോ. ഇത്തിരി ഒറിഗാനോൻ്റെയും കൂടി ഇടാം കേട്ടോ. അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനെ മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. മുക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കി മുട്ടയുടെ അതിൽ മുക്കിയിട്ടേ ഇത് പിൻ വീണ്ടും ഒന്ന് മുക്കിയിട്ട് ഒന്ന് കുടയുക. ഒന്ന് കുടഞ്ഞിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ കുടയുമ്പോൾ ഇങ്ങനെ ചെതമ്പൽ പോലെ ഇങ്ങനെ അതായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് രണ്ട് മൂന്നെണ്ണം അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണതാ. കുറേ ഇതോ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കിയിട്ടൊന്നുമില്ല. ശരിക്കും ഒറ്റ പ്രാവശ്യം മുക്കിയിട്ട് മൈദയിലാക്കി കുടഞ്ഞാലും അതുപോലെ തന്നെയാവും. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് മാത്രമാണ് ഇങ്ങനെ ചെയ്യുള്ളൂ. അതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യം ചെയ്താലല്ലേ അതിൻ്റെ അത് അത് കാരണം ചെയ്യണതാണ് കേട്ടോ. ഇനി ചെയ്യണതൊക്കെ ഒറ്റ പ്രാവശ്യം മുട്ടയിൽ മുക്കി ഇതിൽ മൈദയിൽ മുക്കി എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ, ചെയ്യാം. അപ്പോൾ ഇത് ആദ്യത്തെ ടൈം രണ്ട് പ്രാവശ്യമാക്കി നല്ല തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ഇനിയിപ്പം നല്ലോണം മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയൊരു ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വലിയതായിട്ട് ലുക്കില്ലെങ്കിലും നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്യണത്. അപ്പം അങ്ങനെ വന്നില്ലെങ്കിലും പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കണത് കാണിക്കണില്ല, ഇപ്പോൾ വീഡിയോ എടുക്കണില്ല കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ വെറുതെ മുട്ട മുക്കി മൈദ മുക്കിയിട്ട് ആണ് ചെയ്തത് കേട്ടോ. അത് കണ്ടില്ലേ, അതൊക്കെ അങ്ങനെയാണ് ചെയ്തത്. അപ്പം നമുക്ക് നല്ലൊരു ഡിഷാണ്.